ഹലോ ഗായ്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ ചെറിയൊരു day in my life vlog എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു ഡേയും കൂടിയാണ്. കാരണം നമ്മുടെ ചാനൽ 1K subscribers ആയിരിക്കുകയാണ്. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you കേട്ടോ. 1K subscribers എന്ന് പറയുന്നത് നമുക്ക് കേൾക്കുന്നവർക്ക് ചിലപ്പോൾ ചെറിയ കാര്യമായിട്ട് തോന്നും കേട്ടോ. പക്ഷേ യൂട്യൂബ് തുടങ്ങിയ ആൾക്കാർക്കറിയാം 1K subscribers ആവുക എന്ന് പറയുന്നത് ചില്ലറ കഷ്ടപ്പാടൊന്നുമല്ല എന്നുള്ളത്. പക്ഷേ എൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഞാൻ ചാനൽ വെറുതെ സ്റ്റാർട്ട് ചെയ്തിട്ടിട്ട് ഒരു 2-3 കൊല്ലാവാനായിട്ടാണ്. പക്ഷേ ഇതിൽ വീഡിയോ അപ്ലോഡിങ് കാര്യങ്ങളൊക്കെ ഞാൻ എനിക്ക് തോന്നുമ്പം ഏതെങ്കിലും ഒരു സമയത്തൊക്കെയാണ് ചെയ്യാറ്. പക്ഷേ ഇപ്പം 2-3 മാസമായിട്ടാണ് ഞാൻ അടുപ്പിച്ച് വീഡിയോ കാര്യങ്ങൾ ഇടാറ്. അപ്പോൾ ആ ഒരു രീതിയിൽ വന്നപ്പോൾ എനിക്ക് സബ്സ്ക്രൈബേഴ്സ്, വ്യൂസ് കാര്യങ്ങളൊക്കെ മാറ്റമുണ്ട് കേട്ടോ. യൂട്യൂബൊക്കെ ഇതാ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട്. അവർക്ക് പെട്ടെന്ന് സബ്സ്ക്രൈബേഴ്സ് കാര്യങ്ങളാവണം എന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോയിൽ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്ക് വീഡിയോയിലേക്ക് വരാം. ഞാൻ കസിൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ. കുറച്ച് ദിവസം കസിനൊക്കെ ആയിട്ടൊന്ന് ചില്ലാക്കാൻ പോയതാണ് കേട്ടോ. അതാ ഇന്ന് തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. അതുകൊണ്ട് തന്നെ വെയിലൊക്കെ കാരണം രാവിലെ എഴുന്നേറ്റിട്ട് ഇറങ്ങാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എണീറ്റത് ഏകദേശം 10, 10:30 ആവാനായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് വെയിലത്ത് വരാം. ഇന്നിതാ ചായക്ക് ഗോതമ്പ് ഉപ്പുമാവും ചായയായിരുന്നേ. ഗോതമ്പ് ഉപ്പുമാവ് കാണുന്ന സമയം പണ്ട് നമ്മൾ അംഗനവാടിയിൽ നിന്ന് ഉപ്പുമാവൊക്കെ കഴിച്ച ആ ഓർമ്മകളൊക്കെ ഒന്ന് ഇങ്ങനെ കയറി വരും കേട്ടോ. അങ്ങനെ ഇതാ ചായയൊക്കെ കുടിച്ച് ഫ്രഷായി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ ബസ്സിനാണ് വരുന്നത്. അപ്പോൾ ബസ് സ്റ്റോപ്പിലേക്ക് കുറച്ചധികം നടക്കാനുള്ളതുകൊണ്ട് തന്നെ കസിന് താഴേക്ക് ആക്കി തന്നു കേട്ടോ. പിന്നെ പോസ്റ്റ് ആയിരുന്നു ഗൈസ്. ഒരു 10-15 മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോൾ നമ്മുടെ ബസ് വന്നു കേട്ടോ. ബസ് സ്റ്റോപ്പ് നമ്മൾ ഈ ഷീറ്റ് കൊണ്ടുള്ളതുകൊണ്ട് ഈ വെയിലും കാരണം ഒടുക്കത്തെ ചൂടായിരുന്നേ. എന്നാലും കുഴപ്പമില്ല, അവിടെ ഒരു 10-15 മിനിറ്റ് പോസ്റ്റ് തന്നെ. ബസ് സ്റ്റോപ്പിലും പ്രത്യേകിച്ച് ആൾക്കാരില്ലാത്തതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്തിരുന്ന സമയം പോക്കിയിട്ടോ. അങ്ങനെ ദാ ബസ് വന്നു. നമ്മൾ കോഴിക്കോട് പുതിയ സ്റ്റാൻഡിലേക്ക് ബസ് കയറി. പിന്നെ അവിടെ നിന്ന് നമ്മൾ നമ്മുടെ നാട്ടിലേക്കും ബസ് കയറിയിട്ടാ. അങ്ങനെ വെയിൽ കൊണ്ട് നാട്ടിലെത്തിയപ്പോഴേക്ക് എൻ്റെ എല്ലാ കിളികളും പോയിട്ടുണ്ട്. ഷെപ്പിൻ്റെ വിളിയാണെങ്കിലും മുന്നിലുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനൊന്നും നോക്കിയില്ല, വരുന്ന വഴിക്കൊരു മന്തി തന്നെ വാങ്ങിച്ചു ഗൈസ്. എന്താണെന്നറിയില്ല, അതൊക്കെ കഴിക്കുമ്പോൾ നമ്മുടെ തലവേദനയെല്ലാം പോകും ഗൈസ്. പിന്നെ അത് കുറച്ച് ടൈം റെസ്റ്റ് എടുത്തു. പിന്നെ എനിക്ക് ഇരിക്കപ്പുറതിയില്ല. ഞാൻ 1K ആവാൻ കാത്തിരിക്കുകയായിരുന്നു ഓറിയോ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്താ അറിയില്ല, നമ്മൾ മനസ്സിൽ ഓരോ കാര്യങ്ങൾ കണ്ടു വെക്കുമല്ലോ. അപ്പം ഞാൻ ഈ 1K ആവാനായപ്പോൾ ഞാനിങ്ങനെ മനസ്സിൽ കണ്ടു വെച്ചൊരു കാര്യമാണ്, ഒരു 1K ഒക്കെ ആയിട്ട് നമുക്ക് ചെറിയൊരു കേക്ക് കട്ട് ഞാൻ തന്നെ ഉണ്ടാക്കി കൊളാക്കാമെന്നും വിചാരിച്ച് വെച്ച കാര്യമായിരുന്നു കേട്ടോ. എന്ത് നല്ലൊരു കാര്യം ചെയ്യുകയാണെങ്കിലും നടക്കാനിരിക്കുകയാണെങ്കിലും അതിനൊരു തുടക്കം ഉണ്ടാവുന്നല്ലേ ഗൈസ് പറയാ. അപ്പം നമ്മൾ ഏതൊരു കാര്യം ഇതേപോലെ ചെറിയ രീതിയിലെങ്കിലും സെലിബ്രേറ്റ് ചെയ്യുന്നതല്ലാന്നുണ്ടെങ്കിൽ സന്തോഷിക്കുന്നത് നല്ലൊരു കാര്യമാണ്. അപ്പോൾ അതാ ഞാൻ കേക്കിനുള്ള പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. 10 രൂപയുടെ 6 ഓറിയോയും അതേപോലെ തന്നെ നമുക്ക് കുറച്ച് പാലും ഉണ്ടെങ്കിൽ ഈ കേക്ക് സെറ്റായി. ആദ്യം തന്നെ നമ്മുടെ ഓറിയോ എല്ലാം പൊടിച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള പാലും കുറച്ച് അപ്പക്കാരും ഇട്ട് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ ഡയറി മിൽക്കും ഇതേപോലൊരു 10 രൂപയുടെ ഒരു 6 എണ്ണോ 7 എണ്ണോ ആണ് എടുത്തത്. അത് നന്നായിട്ട് മെൽറ്റ് ചെയ്ത് ഒഴിച്ചു കൊടുത്തു. സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന കേക്കാണ് ഗൈസ്. പക്ഷേ എനിക്ക് കേക്ക് വന്നിട്ട് കഴിക്കുമ്പോൾ നമ്മുടെ ചോക്ലേറ്റ് ബ്രൗണില്ലേ, അത് കഴിക്കുന്നൊരു ഫീലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിച്ചിട്ടുണ്ട്. ഒന്നുകൂടെ ഗൈസ്, എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.